മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ SFIO നടപടി രാഷ്ട്രീയമായി നേരിടാൻ ഒരുങ്ങുകയാണ് CPIM. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ലക്ഷ്യമിട്ടാണ് കേസെന്നും പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും CPIM നേതാക്കൾ കുറ്റപ്പെടുത്തി. എന്നാൽ ആർക്കെതിരെയാണോ കേസ്, അവർ നിയമപരമായി നേരിടണമെന്ന വ്യത്യസ്ത അഭിപ്രായവുമായി പോളിറ്റ് ബ്യൂറോ അംഗം മുഹമ്മദ് സലീം രംഗത്തെത്തുന്നത് നമ്മൾ കണ്ടു.
We are prepared to face it, and I'm sure this will be fought politically and legally.
ഇങ്ങനെ ഒരു കേസ് നിലനിൽക്കുന്നതല്ല എന്ന് സാമാന്യ നിയമ പരിജ്ഞാനമുള്ള എല്ലാവർക്കും അറിയാം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിക്കെതിരായ SFIയുടെ പ്രോസിക്യൂഷൻ നടപടിക്കെതിരെ യോജിച്ച പ്രതിരോധമായിരുന്നു രാവിലെ CPIM 24-ാം പാർട്ടി കോൺഗ്രസ് നഗരിയിൽ കണ്ടത്. മാധ്യമങ്ങളോട് സംസാരിച്ച ദേശീയ സംസ്ഥാന നേതാക്കളെല്ലാം കേസ് മുഖ്യമന്ത്രിക്കെതിരായ രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന നിലപാടെടുത്തു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ BJPയുടെ രാഷ്ട്രീയായുധമായി മാറുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു. എന്നാൽ വൈകിട്ട് നടന്ന വാർത്താസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ SFIO കേസിനെക്കുറിച്ച് ബംഗാളിൽ നിന്നുള്ള PB അംഗം മുഹമ്മദ് സലീം പറഞ്ഞത് ഇതായിരുന്നു.
But what I say is, I said there's nothing to do with the party. Those who are being investigated, they will take the legal recourse and they are capable of doing that.
അന്വേഷണ ഏജൻസികളെ കേന്ദ്ര സർക്കാർ ദുരുപയോഗം ചെയ്യുന്നു എന്ന് സലീം വ്യക്തമാക്കുന്നു. എന്നാൽ SFIO കേസിന്റെ കാര്യത്തിൽ ആർക്കെതിരെയാണോ കേസ്, അവർ തന്നെ കേസിനെ നിയമപരമായി നേരിടുമെന്നാണ് സലീം പ്രതികരിച്ചത്. അതിനർത്ഥം പ്രകാശ് കാരാട്ടും MA ബേബിയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പറഞ്ഞ നിലപാടല്ല മുഹമ്മദ് സലീമിൻ്റേത് എന്ന് വ്യക്തം. ആവർത്തിച്ച പ്രതികരണത്തിൽ വ്യക്തത തേടിയപ്പോഴും ഇതേ നിലപാടിലായിരുന്നു സലീം. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ അഴിമതി കേസിൽ എന്താണ് നിലപാട് എന്ന ചോദ്യത്തിനായിരുന്നു മുഹമ്മദ് സലീമിന്റെ ഈ പ്രതികരണം. SFIO നീക്കം മധുരയിലെ 24-ാം പാർട്ടി കോൺഗ്രസിനിടയിൽ പ്രതിനിധികൾക്കിടയിലും ചർച്ചയായി. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ CPM-നെതിരായ രാഷ്ട്രീയ ആക്രമണത്തിന് പ്രതിപക്ഷത്തിനുള്ള ശക്തമായ ആയുധമാകും SFIയുടെ പ്രോസിക്യൂഷൻ നടപടി. റിപ്പോർട്ടർ, മധുര.